വനിതാ ലീഗ് മുനിസിപ്പൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
മുനിസിപ്പൽ വനിതാ ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആനപ്പടി ജിന്ന പാലസ് ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ആയിഷ അബ്ദുവിന്റെ അധ്യക്ഷതയിൽ ഖദീജ മുത്തടത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. ഷാഹിന നിയാസി മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നാനി താലൂക്കിൽ വനിതാ ലീഗിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമായി വരികയാണെന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഇതിനായി സ്ത്രീകൾ സജ്ജരാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
പൊന്നാനി എംഇഎസിന്റെ മുമ്പിലൂടെ ഞാൻ അങ്ങനെ കടന്നു വരുമ്പോ മനോഹരമായി പൊട്ടുതൊട്ട് തൊട്ട ഹൈന്ദവ പെൺകുട്ടികൾ, മക്കനയിട്ട മുസ്ലിം പെൺകുട്ടികൾ പൊന്നാനി എംഇഎസിന്റെ കവാടം മലക്കെ തുറന്നിറങ്ങി വരികയാണ്. ആ നേട്ടം എങ്ങനെയുണ്ടായി? നമ്മളൊക്കെ വരുന്നതിന്റെ 800 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ക്രിസ്ത്യൻ മിഷനറിമാർ കോളേജുകൾ തുടങ്ങിയിട്ടുണ്ട്, അവർ സ്കൂളുകൾ തുടങ്ങിയിട്ടുണ്ട്, അവർ യൂണിവേഴ്സിറ്റികൾ തുടങ്ങിയിട്ടുണ്ട്. അവർ തുടങ്ങി 800 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ കേരളത്തിലും ഇന്ത്യയിലും കൊണ്ടുവരുന്നത്. ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടിയെ നിങ്ങൾക്ക് കാണാനാകും. എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ഹൈന്ദവ പെൺകുട്ടിയെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആരുണ്ടാക്കിയതാണ് ഈ നേട്ടം? എങ്ങനെയാണ് നമ്മൾ ഉയരങ്ങളിലേക്ക് കയറി വന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ 450-500 വർഷം ബ്രിട്ടീഷുകാരൻ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പൊന്നാനിയുടെ പവിത്രമായ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ തീർച്ചയായും എന്നിലേക്കൊരു ദേശീയ വികാരം കടന്നു വരുന്നുണ്ട്. ബ്രിട്ടീഷുകാരൻ ചവച്ചു തുപ്പിയ ഇന്ത്യയിൽ നിന്ന് നമ്മളൊരു പുതിയ പ്രയാണം ആരംഭിക്കുകയായിരുന്നു.
വിവിധ മേഖലകളിൽ വിജയിച്ചവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സീനത്ത് മുംതാസ് ആനപ്പടി, പി ബി വി തുടങ്ങിയവർ കൺവെൻഷന് നേതൃത്വം നൽകി. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.